എടാ, ഒരുത്തൻ സ്വന്തം വീട്ടുകാരെ നാട്ടുകാരെയും കൂട്ടുകാരെ ഉപേക്ഷിച്ചിട്ട് വേറൊരു നാട്ടിലേക്ക് പോകണമെങ്കിൽ അവൻ എന്തൊരു ഗതിയില്ലാത്തവനായിരിക്കും. അപ്പൊ ഗൗതമ, പ്രത്യേകിച്ച് ഉപദേശം തരാനൊന്നുമില്ല. പഴയ പോലെ കുരുത്തക്കേടൊന്നും ഒപ്പിച്ചു വെക്കരുത്. നിന്റെ കൂടെ തല്ലു കൊള്ളാനും പാര വെക്കാനൊന്നും ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ആ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു പച്ച പ്രവാസിയായിരിക്കും. അപ്പൊ എന്തായാലും ശരീരം കൊണ്ട് മാത്രമേ ഉള്ളൂ, മനസ്സ് ഞാൻ നിന്റെ നാണപ്പന്റെ ഫ്രണ്ട് സീറ്റിൽ വെച്ചിട്ടുണ്ട്. അത് നീ നമ്മുടെ നഗറിലെ മതിലിൽ കൊണ്ടുപോയി ഭദ്രമായിട്ട് കൊണ്ടുപോയി വെച്ചേരെ. ശരിയടാ, അപ്പൊ ഞാൻ പോയി. ഇനി ഇന്ന് ഞാൻ ചിലപ്പോ കൈ
കൽബിനകമേ കബ പണിതേ ഹജറുൽ അസ്വദായി നീയും പതിഞ്ഞേ ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ കിബ്ല തിരിഞ്ഞേ കിബ്ര വെടിഞ്ഞേ.